വചനമൊഴി ആഗസ്റ്റ് 12. വചനഭാഗം യാക്കോബ് 3:13-18, ലൂക്കായുടെ സുവിശേഷം 4:25-30. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയാ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകളുണ്ടായിരുന്നു. അന്ന് 3 വർഷവും 6 മാസവും ആകാശമടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമമുണ്ടാകുകയും ചെയ്തു. എന്നാൽ സിദോനിൽ സരപ്തായിലെ ഒരു വിധവയുടെ അടുത്തേക്കല്ലാതെ മറ്റാരുടെയും അടുത്തേക്ക് ഏലിയ അയക്കപ്പെട്ടില്ല. ഏലീശ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു. എന്നാൽ അവരിൽ സിറിയാക്കാരനായ നാമാൻ അല്ലാതെ മറ്റാരും ശുദ്ധമാക്കപ്പെട്ടില്ല. ഇതു കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും രോഷം കൊണ്ട് നിറഞ്ഞു. അവർ എഴുന്നേറ്റ് അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാൻ കൊണ്ടുപോകുകയും ചെയ്തു. എന്നാൽ അവനോ അവരുടെ ഇടയിലൂടെ കടന്നുപോയി. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായുടെ ദൗത്യം പ്രഘോഷിക്കുകയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങൾ. സാർവത്രിക രക്ഷയാണ് ഈശോ മിശിഹായിലൂടെ നൽകപ്പെടുന്നത്. വിശുദ്ധ ബൈബിളിലൂടെ വെളിവാക്കപ്പെടുന്ന വലിയ സത്യവും എല്ലാ മനുഷ്യർക്കും ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ ഒരു സ്ഥാനമുണ്ട് എന്നുള്ള കാര്യമാണ്. എല്ലാ മനുഷ്യർക്കും രക്ഷ നൽകുന്നത് ഈശോ മിശിഹായിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ മിശിഹായുടെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സാർവത്രിക രക്ഷ പ്രഘോഷിച്ചുകൊണ്ടാണ് അവിടുന്ന് തന്റെ ദൗത്യം ആരംഭിക്കുന്നത്. ഇപ്രകാരം സാർവത്രിക രക്ഷ പ്രഘോഷിച്ചപ്പോൾ യഹൂദന്മാർക്ക്, സിനഗോഗിലുണ്ടായിരുന്നവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഈശോ ഉടനെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി യഹൂദരല്ലാത്തവര് അംഗീകരിക്കപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. സെറപ്തായിലെ വിധവയും സിറിയയിലെ നാമാനുമൊക്കെ ഈശോ എടുത്തുകാട്ടിയ ഉദാഹരണങ്ങളാണ്. അവരെയും ദൈവം സഹകാരികളാക്കുന്നുണ്ട് എന്ന കാര്യമാണ് ഈശോ ഓർമ്മിപ്പിച്ചത്. പ്രകാരം സാർവത്രിക രക്ഷ, സകല മനുഷ്യകുലത്തിനും രക്ഷ നൽകുവാൻ വേണ്ടി വന്നതാണ് മിശിഹ. അതിനുള്ള ഉപകരണം മാത്രമായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിലൂടെയുള്ള ദൈവിക പദ്ധതിയും അതിന്റെ പൂർണ്ണതയായ മിശിഹായുടെ രക്ഷാകര പ്രവർത്തനങ്ങളും. മിശിഹായുടെ രക്ഷാകര പ്രവർത്തനങ്ങളിലൂടെ സകലർക്കും രക്ഷയുണ്ട് എന്ന സുവിശേഷമാണ് ലോകത്തോട് ഈശോ പറയുന്നത്, തിരുവചനം പറയുന്നത്, നമുക്ക് പറയാനുള്ളത്. എല്ലാ മനുഷ്യർക്കും രക്ഷയുണ്ട്. എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടുന്നത് ഈശോ മിശിഹായിലൂടെയാണ്. കാരണം എല്ലാ വസ്തുക്കളും ആയിരിക്കുന്നത് വചനത്താലാണ്. വചനം മാംസം ധരിച്ച ഈശോ മിശിഹായിലൂടെയാണ്.
എല്ലാ മനുഷ്യർക്കും ഈശോയിൽ രക്ഷയുണ്ട് എന്ന സുവിശേഷം ലോകത്തോട് പറയുവാനാണ് മിശിഹായിൽ നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോ മിശിഹ ഏകരക്ഷകൻ, സകല മനുഷ്യകുലത്തിനും രക്ഷയുടെ മാർഗം കാണിച്ചു കൊടുക്കുന്നവൻ. ആ ഈശോ മിശിഹ എന്ന ഏകരക്ഷകനെ അറിയുവാൻ ഭാഗ്യം ലഭിച്ചവരുടെ കടമയും ഉത്തരവാദിത്വവുമാണ് എല്ലാ മനുഷ്യർക്കും രക്ഷയുണ്ട് ഈശോയിലൂടെ എന്ന സുവിശേഷം പങ്കുവെക്കുവാൻ. ഈശോ മിശിഹായാകുന്ന സുവിശേഷത്തെ അടുത്തറിയുന്നതിനും ഈശോ മിശിഹായാകുന്ന സുവിശേഷത്തെ ലോകത്തോട് പ്രഘോഷിക്കുന്നതിനും നമുക്കുള്ള ദൗത്യം ഒരിക്കൽ കൂടി ഉറപ്പിക്കാം. ഈശോ ഏകരക്ഷകനാണ്, സകല മനുഷ്യരുടെയും രക്ഷകനാണ് എന്ന വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.